ഇന്നലെ ഒരു സ്പെഷ്യൽ ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ആ സ്പെഷ്യൽ ക്യാബിനറ്റ് ഇന്നലെ വൈകുന്നേരം നാലര മണിക്കാണ് ആരംഭിച്ചത്. മൂന്ന് മണിക്കൂർ എടുത്ത് ഏഴര മണിക്കാണ് അത് അവസാനിച്ചത്. ഓരോ ജില്ലയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കിയത്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൊതുകാര്യങ്ങൾ ഇത് പരിശോധിച്ചു. ഓരോ മന്ത്രിമാരും അവരുടെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ച സീറ്റുകളിൽ വിജയിച്ചു വരാൻ വേണ്ടി പറ്റുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ചെറിയ വോട്ടിന് പരാജയപ്പെട്ട സീറ്റുകളും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ കണക്ക് പരിശോധിച്ചാൽ യു ഡി എഫിന് വലിയ ലീഡില്ലാത്ത മണ്ഡലങ്ങൾ ഉൾപ്പെടെ, പിടിച്ചെടുക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഒരു പരിശോധന നടത്തിയപ്പോൾ ഒരു നൂറ്റിപ്പത്ത് സീറ്റ് എൽ ഡി എഫിന് വിജയിച്ചു വരാൻ വേണ്ടി സാധിക്കുമെന്നാണ് പൊതുവെ ഇന്നലത്തെ സ്പെഷ്യൽ ക്യാബിനറ്റ് വിലയിരുത്തിയത്. ഓരോ മന്ത്രിമാർക്കും സംഘടനാപരമായ ഉത്തരവാദിത്തമുള്ളതുപോലെ തന്നെ മന്ത്രി എന്നുള്ള നിലയിൽ അതാത് ജില്ലകളിൽ നടത്തേണ്ട ഇടപെടലുകൾ പൊതുവെ പരിശോധിച്ചു. അപ്പം അത് പരിശോധിച്ചപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള കൃത്യമായൊരു പിക്ചർ വന്നു. നൂറ്റിപ്പത്ത് സീറ്റ് വിജയിക്കാൻ വേണ്ടി പറ്റും എന്നാണ് ഞങ്ങൾ പൊതുവെ കരുതുന്നത്. അതിൽ കോഴിക്കോട് ജില്ലയിൽ പതിമൂന്നിൽ പതിമൂന്ന് സീറ്റും എൽ ഡി എഫിന് വിജയിക്കാൻ വേണ്ടി പറ്റും. കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് സീറ്റും എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിങ്ങൾ പരിശോധിച്ചാൽ രണ്ട് സീറ്റുകൾ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് വിജയിച്ച രണ്ട് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു ഈ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ. ഒന്ന് കോഴിക്കോട് സൗത്താണ്, മറ്റൊന്ന് കുറ്റ്യാടിയാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്ന് രണ്ടായിരുന്നു. ആ രണ്ട് സീറ്റ് പിടിച്ചാൽ hundred percentage victory L D എഫിന് ഉണ്ടാകേണ്ട ജില്ലയായിരുന്നു കോഴിക്കോട് ജില്ല, പതിമൂന്നിൽ പതിമൂന്ന്. പക്ഷേ രണ്ട് സിറ്റിംഗ് സീറ്റുകൾ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു, വടകരയും കൊടുവള്ളിയും. ആ രണ്ട് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെത്തിയപ്പോൾ എൽ ഡി എഫിൻ്റെ സീറ്റ് വർദ്ധിച്ചു, വോട്ട് ഷെയർ വർദ്ധിച്ചു. സിറ്റിംഗ് സീറ്റുകൾ കേരളത്തിൽ എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടത് അപൂർവമാണ്. അങ്ങനെയുള്ളൊരു സമയത്താണ് ഒരു ജില്ലയിൽ രണ്ട് സീറ്റ് നഷ്ടപ്പെട്ടത്. ആ രണ്ട് സീറ്റ് ചെറിയ വോട്ടിനാണ് നഷ്ടപ്പെട്ടത്. ആ രണ്ട് സീറ്റ് കൂടി വിജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പതിമൂന്നിൽ പതിമൂന്നും എൽ ഡി എഫ് വിജയിക്കുമായിരുന്നു. ഇത്തവണ പൊതുവെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ പതിമൂന്ന് സീറ്റും കോഴിക്കോട് ജില്ലയിൽ വിജയിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തന്നെ നോക്കിയാൽ പതിമൂന്നിൽ നാല് സീറ്റിൽ എൽ ഡി എഫിന് ലീഡുണ്ട്. ഏഴ് സീറ്റിൽ ചെറിയ മാർജിന് ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം തുടങ്ങി ചെറിയ മാർജിനാണ് എൽ ഡി എഫ് പിറകിൽ. നാലും ഏഴും പതിനൊന്ന്. ബാക്കി രണ്ട് സീറ്റിലാണ് എൽ ഡി എഫ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. അതിൽ തിരുവമ്പാടി പോലുള്ള സീറ്റിൽ ജനകീയനായ എം എൽ എ ആണ് ശ്രീ ലിൻഡോ എന്നുള്ളത് നമുക്കറിയാം. കൊടുവള്ളിയും രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് സീറ്റിലും എൽ ഡി എഫ് വിജയിച്ചു വരും എന്നാണ് പൊതുവെ ഇന്നലെ സ്പെഷ്യൽ ക്യാബിനറ്റിൽ ഞങ്ങൾ ചർച്ച വിശദമായി ചർച്ച ചെയ്തപ്പോൾ കണ്ടെത്തിയത്. കേരളത്തിൽ നൂറ്റിപ്പത്ത് സീറ്റിൽ എൽ ഡി എഫ് വിജയിച്ചു വരും.
ഈ മന്ത്രിമാരൊക്കെ രാഷ്ട്രീയം കൃത്യമായി പറയണം. അതായത് വികസന കാര്യങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയം പറഞ്ഞു പോകണം. കാരണം പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, വർഗീയമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചൊരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയം പറയണമെന്ന് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു എന്നുള്ളതും അത്തരത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടത്തിയത് അങ്ങ് പേടിച്ചുപോയി എന്ന് പറയണം എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിനാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനർജനിയുടെ അഴിമതിയിൽ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ സി ബി ഐക്ക് അന്വേഷണം വിടണമെന്ന റിപ്പോർട്ടുള്ള പശ്ചാത്തലത്തിലാണ്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പ്രതിപക്ഷ നേതാവ് എന്ത് പറയണം, എന്ത് പ്രചരിപ്പിക്കണം എന്നുള്ള പൂർണ്ണമായ ജനാധിപത്യപരമായ അവകാശം പ്രതിപക്ഷ നേതാവിനുണ്ട്, യു ഡി എഫിനുണ്ട്. മന്ത്രിമാർ പൊതുവെ രാഷ്ട്രീയം പറയാറുണ്ട്. മന്ത്രിമാർ അഞ്ചു വർഷം മന്ത്രിയായതിൻ്റെ ഭാഗമായി നാടിനു വേണ്ടി സ്വന്തം വകുപ്പിൽ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ജനങ്ങളെ അറിയിക്കണം. അതറിയിക്കാൻ ശ്രമിക്കണം. അത് ഓരോ മന്ത്രിയുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തവരുടെയും എൽ ഡി എഫിന് വോട്ട് ചെയ്യാത്തവരുടേതുമായ നൂറ് ശതമാനം വരുന്ന ജനങ്ങളുടെയും മന്ത്രിയാണ്. ആ നിലയിൽ നൂറ് ശതമാനം വരുന്ന കേരളത്തിലെ ജനങ്ങളും പ്രതീക്ഷിക്കുന്ന വികസനവും വികസനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും മന്ത്രിമാർ പറയണം. നാടിനു വേണ്ടി ഓരോ വകുപ്പും ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് പോയ മന്ത്രിമാർ എന്തൊക്കെ ചെയ്തു, എന്താണ് ഫലം, റിസൾട്ട് എന്താണ്, ആ റിസൾട്ട് ഓറിയന്റഡായി മന്ത്രിമാർ നിൽക്കേണ്ട ഏറ്റവും വലിയ ടൈമാണ് ഈ ആറു മാസം. ഇപ്പോൾ വ്യക്തിപരമായി എനിക്ക് ചുമതലയുള്ള രണ്ട് വകുപ്പിലും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് നടത്തിക്കൊണ്ട്. ഇത് ഓരോ വകുപ്പിലും ഓരോ മന്ത്രിമാരും അതാണ് നടത്തുന്നത്. ഇത് പറയണം. സംസ്ഥാന സർക്കാരിൻ്റെ വികസനം, വികസനത്തിൻ്റെ രാഷ്ട്രീയം, പൊതു രാഷ്ട്രീയം, ഇതൊക്കെ പൊതുവെ മന്ത്രിമാർ പറയാറുണ്ട്. അത് പൊതുവെ പറഞ്ഞ് പോകുന്ന സ്ഥിതിയാണ് പൊതുവെ കാണാൻ സാധിക്കുന്നത്.